അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലിപ്പിൽ നമ്മൾ പറഞ്ഞിരുന്ന കുറേ വിഷയങ്ങൾ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറേ കമൻറ്റുകൾ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് എന്താ പറഞ്ഞാൽ MSRൻ്റെ പ്രശ്നമാണ്, സമസ്ത ഉത്തരവാദി എന്നൊക്കെ കൊണ്ട് അതിന് മറുപടി പറഞ്ഞത്. വിഷയം നമുക്ക് ഓർമ്മ ഉണ്ടാവും. നമ്മൾ വന്ന ഭാഗത്ത് പറഞ്ഞത് കുട്ടികളുടെ മദ്രസയിൽ നിന്ന് കുട്ടികൾ മദ്രസ പിരിഞ്ഞ് പോകുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് നമ്മൾ അന്ന് ചർച്ച ചെയ്തിനി. അപ്പോൾ നിങ്ങൾ ആ ഒരു MSRനെ സമസ്തയൊന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ കമ്മിറ്റിക്കാർക്ക് ഉത്തരവാദി, നമ്മളത് നടത്തുന്നത് കമ്മിറ്റിക്കാർ പൂർണ്ണ ഉത്തരവാദിത്തം. ഇപ്പം മനസ്സിലായല്ലോ എന്തിനാ അവരെ കുറ്റം പറയാൻ നിൽക്കണത്? നമ്മൾ ഒരു പരിശീലനം നടത്തുക, അതാ പറയാനുള്ളത്. മറ്റു വാക്ക് അതിന് മറുപടി പറയുന്നത് പറയുന്നത്. ഇനി അടുത്ത പറയാനുള്ളതെന്ന് വെച്ചാൽ, അത് ഞാൻ പറഞ്ഞത് ബാക്കി തുടർന്ന് പറഞ്ഞിരുന്നു അങ്ങോട്ട്. ഇനി പറയാനുള്ളത് കുട്ടികളുടെ മദ്രസൻ്റെ ലീവിനെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു. നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളായ MIC, അൽഫാർക്കൊക്കെ സ്ഥാപനം നമ്മുടെ അടുത്തുണ്ട്. ഞാൻ നിങ്ങളോട് പ്രശ്നം സൂചിപ്പിച്ചു, നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് കുറേ വിഷയങ്ങൾ മനസ്സിലാകുക. ഞാൻ ഇതിൻ്റെ തലപ്പത്ത് വന്നപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ മദ്രസ തീരെ കുട്ടികളില്ല. എന്നാലും നാട്ടിൽ കുറേ കുട്ടികളുണ്ട്. അപ്പം മദ്രസയിലേക്ക് കൂടുതൽ കുട്ടികളെ കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തി. അങ്ങനെ ചില രക്ഷിതാക്കളെ കണ്ടു ഞാൻ. അവർ MICയിലും അൽഫാറൂക്കിലാണ് കുട്ടികളെ ചേർത്തുന്നത്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടല്ലോ, അപ്പോൾ അതല്ലേ നല്ലത്, ഇതിന് നിലനിന്ന് പോകണ്ടേ. ഉസ്താദ്മാരെ വിഷയമൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറയാണ്, എന്താ അവർ പറഞ്ഞാൽ നിങ്ങൾ MIC അൽഫാറൂക്കിലായി കഴിഞ്ഞാൽ ഓണത്തിനാകട്ടെ, വിഷുവിനാകട്ടെ, ക്രിസ്മസിനാകട്ടെ, അല്ലെങ്കിൽ ഞായറാഴ്ചകളിലാകട്ടെ ഒക്കെ അവധി കിട്ടുന്നുണ്ട്, ഒരു ഒഴിവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഒരു 8, 8:30 ആകുമ്പോൾ അവരെ ബസ് വരും. അതുവരെ ഒരു സമാധാനം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ മദ്രസയിലാകുമ്പോൾ രാവിലെ 6, 6:30 മണിക്ക് ബെല്ലടിക്കണം. ഈ കുട്ടീൻ്റെ രക്ഷിതാവ് ഇമ്മെന്ത് വേണമെന്ന് നേരത്തെ എണീക്കണം. നേരത്തെ എണീക്കാന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ പറഞ്ഞേക്കട്ടെ, പക്ഷെ നേരത്തെ കാലത്തെ എണീറ്റ് അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഭക്ഷണം ഇതൊക്കെ കൊടുക്കണം. നിങ്ങൾ രാവിലെ പിന്നെ ഇവർക്ക് മുഫത്തിസ് ചോദ്യം ചോദിക്കുകയാണല്ലോ, മദ്രസയിൽ നിന്ന് സ്ത്രീകളടക്കമുള്ള ഇത് ചോദിക്കുകയാണല്ലോ, നല്ല ക്ലാസ്സിന് ഉസ്താദ് ചോദിക്കുകയാണല്ലോ, ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾ ആരൊക്കെയാണ് രാവിലെ? വെറും വെള്ളം കുടിച്ചിട്ട് വെറും ചായ കുടിച്ചിട്ട് പോരാണ്. മുഫത്തിസ് ചോദിക്കുകയാണ്, എങ്കിൽ സമയം വേണ്ടേ, എപ്പോഴാണ് എണീക്കണേ? ഇപ്പം ഈ സമയത്തൊക്കെ എപ്പോഴാണ് വാങ്ങാൻ, എപ്പോഴാണ്?
5, 5:30, 5:20-നൊക്കെ ബാങ്കിന് കൊടുക്കണത്. പിന്നെ ആകുമ്പോഴത്തേന് ടൈം കുറേ വൈകുകയാണ്, സമയം കിട്ടില്ല. ശരിക്കും ഈ മാതാവിനൊന്നും നിസ്കരിക്കാൻ ശരിക്കും സമയം കിട്ടില്ല എന്ന് അവർ പറയാണ്. മട്ടന്മാർ സുബഹിസ്കരിക്കാൻ സമയം കിട്ടുന്നില്ല, അപ്പോൾ ഇവിടെ മാറ്റി പറഞ്ഞേക്കണം. ഇത് MSലെ ഫാറൂഖിൽ കാണാൻ എന്താണ്, ബസ് 8:30-ക്കേ വരുള്ളൂ. കുട്ടിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാം, ഇവർക്ക് സുഖമായിട്ടൊന്ന് സുബഹി നിസ്കരിച്ച് മട്ടന്മാർക്കൊന്ന് ഓതി മട്ടന്മാരൊക്കെ കൂട്ടിനെ പറഞ്ഞാൽ മതി, ആ ഒരു സൗകര്യം. പിന്നെ ഞായറാഴ്ച നമ്മുടെ നാട്ടിലല്ലേ പരിപാടി ഉണ്ടായാലേ, കല്യാണ വിഷയങ്ങൾ അതുകൊണ്ട് ഞായറാഴ്ച ഉണ്ടായാലേ അന്ന് മദ്രസിന് ഒഴിവില്ല, ഒഴിവില്ല എന്നല്ല, അന്ന് ഒന്നുകൂടി സ്പെഷ്യൽ അധികമാണെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്കെന്നെ അനുഭവമുണ്ട്. എന്നോട് പിന്നെ ഇവരെ ഒരാൾ ഇങ്ങനെ അവരെ ഭാര്യ വീട്ടിൽ കല്യാണം ഉണ്ടായിക്കാണ്ട് കുട്ടി ഇവിടെ പഠിക്കലും ഇവിടെ കൊണ്ട് പിന്നെ കൊണ്ടുപോകലും കൊണ്ടുവന്നാക്കലും ഇങ്ങനെ ആയിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവധി കൊടുത്തൂടെ മദ്രസിന്? ഇവിടെ പിന്നെ ഈ എന്താ പറയുക, പിന്നെ MICയിൽ അൽഫാറൂഖിലൊക്കെ എങ്ങനെയാണ് അവിടെ റമദാനിലാകട്ടെ ക്രിസ്മസിനാകട്ടെ പിന്നെ ഓണത്തിനാകട്ടെ അല്ല ഞായറാഴ്ചകളൊക്കെ അവധി കൊടുക്കുന്നുണ്ട്. ഈ അവധി ഉപയോഗിച്ചാണ്ട് ഇവർക്കൊക്കെ ഒന്ന് എവിടേക്കെങ്കിലൊക്കെ വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല എവിടേക്കെങ്കിലൊക്കെ ഓരോ ആഘോഷത്തിനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പോകാലോ. ഇവിടെ രാത്രിയും മദ്രസ, ഫുൾ ടൈമിൽ മദ്രസ, പഠനോട് പഠനം. എന്നാൽ ഈ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ MICയിലും ഫൽഫാറൂഖിലും ഇങ്ങനെയൊക്കെ അവധി കൊടുത്തിട്ടും അവിടെയും സമസ്ത പരീക്ഷ നടത്തുന്നു. അതാണ് നമ്മുടെ സമസ്ത അവിടെ പരീക്ഷ നടത്തുന്നുണ്ട്. MICയിലും അൽഫാറൂഖിലൊക്കെ സമസ്തയും പരീക്ഷ നടത്തുന്നു. അവിടെയും കുട്ടികൾ ജയിക്കുന്നു. അതാണ് വലിയ രസം. അവരും ജയിക്കുന്നു, ഞാൻ കണ്ടു. ഇപ്പം തന്നെ ഒരു കൂട്ടർ പറഞ്ഞുണ്ടാക്കുന്നുണ്ട് എന്ത്, പിന്നെ അവിടെയുള്ള കുട്ടികൾക്കൊന്നും അത്രക്കുള്ള പഠനമൊന്നുമില്ല, മോശമാണ്, വെറുതെ പറയാം. കാരണം ഇവിടേക്ക് മദ്രസയ്ക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സംസാരമാണ്. എനിക്ക് തോന്നുന്നു MIC അൽഫാറൂഖിലെ കുട്ടികളെ ശരിക്കും പിന്നെ നമ്മളൊന്ന് പരീക്ഷ നടത്തിയാൽ ഇതിലേറെ വിവരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കൊക്കെ നല്ല ഒഴിവുകളും എല്ലാത്തിനും സമയം കിട്ടണ്ട കുട്ടികൾക്ക്. ഇവിടെ ഒരു ഒഴിവുമില്ല. ഒന്നത്. രണ്ടാമത്തെ വേറെ വിഷയം എന്താ വെച്ചാൽ, ഇപ്പം ഒരു MIC പോകുന്നൊരു കുട്ടി, എൻ്റെ ഒരു അയൽവാസി കുട്ടിയാണ്, എൻ്റെ ഇവിടെ അപ്പുറത്തുള്ള കുട്ടി ഇവിടെ മദ്രസക്ക് പോകുന്നു. ഈ കുട്ടി ഒരു കുട്ടി ഞായറാഴ്ച നല്ല പിന്നെ പിന്നെ എന്താണ് അവന് ചെറിയും കളിയും തമാശയൊക്കെ ആയിട്ട് മാതാപിതാക്കളൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നു, MICയിലെ കുട്ടി. മറ്റേ കുട്ടി ഇവിടെ മദ്രസ തന്നെ, ഉച്ചവോളം മദ്രസ തന്നെ, ഒരു ഒഴിവില്ല. അപ്പം ഇങ്ങനത്തെ വല്ല അവർക്കൊരു ഒഴിവൊക്കെ കൊടുക്കണം. സമസ്ത അടക്കം പരീക്ഷ നടത്തുന്നുണ്ടേ. ഇങ്ങനെ ഒരു ഒഴിവ് കൊടുത്താൽ രക്ഷിതാക്കൾക്കൊരു ആശ്വാസമാണ്. മദ്രസയിലേക്കൊക്കെ കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് തന്നെ തിരിച്ചിങ്ങോട്ട് വരും. പിന്നെ ഉസ്താദന്മാർക്കൊരു ഒഴിവ് കിട്ടും. ഉസ്താദന്മാർക്ക് ഒഴിവ് കൊടുക്കുക, ക്യാഷ് ലീവ് കൊടുക്കുക. ഓണത്തിന് 10 ദിവസം 10 ദിവസം കൊടുക്കണ്ട, ഒരു 6 ദിവസം 7 ദിവസം. ഇപ്പോൾ ഈ കഴിഞ്ഞ ക്രിസ്മസിന് ആ കൊടുത്ത 3 ദിവസത്തെ അവധി കൊടുത്ത്. എനിക്കൊരു മോളുണ്ട്, ഞാൻ ഇപ്പോൾ ശരിക്കും അത് അനുഭവിച്ചു. ഇപ്പം കഴിഞ്ഞ ക്രിസ്മസിന് ഒരു ദിവസം അങ്ങനെ പോയി, ബാക്കി 2 ദിവസം കിട്ടി എൻ്റെ മോളെ കിട്ടിയത്. കുറേ ദൂരത്തൊക്കെ കെട്ടിച്ച്, ആ ഒന്നുള്ളൂ, ഒരു മോളുള്ളൂ. അവളെയും കുട്ടിയൊന്ന് കാണാൻ 2 ദിവസം കിട്ടി വന്ന് പെട്ടെന്ന് വേറെ പോവുകയും ചെയ്തു. മാസം തുറന്നു, സ്കൂൾ വന്നിട്ടില്ല, മദ്രസ തുറന്നു.
അല്ലേ? അവർ കണക്കാക്കി മാതാപിതാക്കളുടെ കൂടെ എത്ര ദിവസം മക്കളൊക്കെ നിൽക്കണം, ഒപ്പം നിൽക്കണം എന്നുള്ള. ഇതൊക്കെ കെട്ടിച്ച് പോയതൊക്കെ ഉണ്ട് കുറേ, പല ഭാഗത്തും കെട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അന്യ വീട്ടിലെ കുട്ടികളുള്ള നമ്മുടെ മരുമക്കളായിട്ടും മരുമകളായിട്ടൊക്കെ പോയത് വന്നൊക്കെ ഒക്കെ നമ്മളൊക്കെ കണ്ടുമ്പോൾ നമുക്ക് ഒരു ഒഴിവിട്ടുണ്ടേ, എങ്ങോട്ടൊക്കെ പോകണ്ടേ? 10 ദിവസം സ്കൂളിന് അവധി ഉണ്ടെങ്കിൽ എന്താ കാര്യം? 2 ദിവസം കിട്ടുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് അടുത്ത കമ്മിറ്റി നിങ്ങൾ തീരുമാനിച്ചുകൊണ്ട് നിങ്ങൾ കമ്മിറ്റി കൂടി കണ്ട് നിങ്ങൾ തീരുമാനത്തിലെത്തണം. പിന്നെ മദ്രസിന് ഒരു ഒഴിവ് കൊടുക്കണം. അതങ്ങോട്ട് പ്രത്യേകം പറയാം. എന്തെങ്കിലും ഒരു ഒഴിവ്, രാത്രി മദ്രസ, നന്ന രാവിലെ മദ്രസ, ഫുൾ ടൈമിൽ മദ്രസ, ഇതിനൊക്കെ ഒരു സമാപ്തി വേണം. ഇത് സമസ്തയാണ് തീരുമാനിക്കൽ, ഇങ്ങനൊന്നുമില്ല. അതൊക്കെ വെറുതെയാണ് നമ്മളാണ് നടത്തുന്നത്. നമ്മളെ മഹല്ല് നടത്തുന്നത് സമസ്ത ഇവിടുന്ന് പരീക്ഷ നടത്തി കൊണ്ടുപോകണമെന്നുള്ള ഇതാണ്. അതിനെക്കുറിച്ച് പിന്നെ പറയുന്നുണ്ട്. പരീക്ഷനെ കുറിച്ചിട്ട് ഞാൻ അടുത്ത വോയിസ് ഞാൻ എന്തൊക്കെ നടക്കണമെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ മുണ്ടാന്നിട്ട് കാര്യമില്ല. പഠനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ഓരോരുത്തർ പറഞ്ഞല്ലോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ക്ലിപ്പിൻ്റെ ശേഷം ഒരു കൂട്ടർ പറഞ്ഞു അവരെ മഹല്ലിൽ കമ്മിറ്റി പരീക്ഷ നടത്താൻ പോകണമെന്ന്. 10ാം ക്ലാസ് നടത്തുന്ന പരീക്ഷ അത് നടത്തണം. മറ്റുള്ള വേറെ കുറേ യുദ്ധങ്ങളായി മറ്റുള്ള വിഷയം പഠിക്കാനൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷെ അത്യാവശ്യമായിട്ടുള്ള മനസ്സിൽ പഠിക്കണ്ടേ? ഇത്രക്കല്ല, തുടർ പഠനമാണെങ്കിൽ പിന്നെ ആ കുട്ടി അങ്ങനെ പഠിച്ചങ്ങനെ കൊച്ചു പോട്ടെ. കുട്ടിക്കെല്ലാം മറ്റും വായിച്ചിട്ട്, കാരണം കുട്ടിക്ക് പിന്നെ വേറെ പഠനമില്ല, ഫുള്ളായിട്ട് കുട്ടിക്ക് ഒരു ദാരിമ പൈസ കാല അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ പോട്ടെ. ഇത് 10 12 കഴിഞ്ഞാൽ പിന്നെ കുട്ടി പഠിക്കുന്നില്ല. പിന്നെ 10ാം ക്ലാസ്സിലെ പഠിച്ചിട്ട് എന്താ കാര്യം? പിന്നെ സംസ്കാരം കാര്യം മറ്റേ വിശദം പറഞ്ഞ് നമ്മൾ പറയില്ല. ഏതായാലും ഇപ്പോൾ ഈ പ്രാവശ്യം പറയാനുള്ളത് മദ്രസകൾക്ക് ഒരു അവധി കൊടുക്കണം. അത് പ്രത്യേകം അറിയിക്കണം ഈ വിഷയം. പിന്നെ ഒരു മദ്രസക്ക് അവധി വിടണമെങ്കിൽ കമ്മിറ്റി പാസ്സാക്കണം. കമ്മിറ്റി പാസ്സാക്കണമെങ്കിൽ എന്ത് വേണം? കമ്മിറ്റിയിൽ പിന്നെ കുട്ടികളുടെ രക്ഷിതാക്കൾ വേണം. അപ്പോൾ ഞങ്ങൾ ഒക്കെ കമ്മിറ്റിയിലൊക്കെ എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾ വളരെ കുറവാണ്, 6 ആളുള്ളൂ. ബാക്കി 10 15 20 എന്താണ് കുട്ടികളില്ലാത്തവരാണ്. അവർക്ക് ഈ വിഷമം അറിയോ? അവർക്ക് വിഷമല്ല. ഇത് കേട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലതാണുള്ളത്. കാരണം രാവിലെ 8:30 8:30 മണിക്ക് കുട്ടീനെ പറഞ്ഞാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവധികളുണ്ട്, കുട്ടികൾക്ക് അവധികളുണ്ട്. സമസ്ത എവിടെയും പരീക്ഷ നടത്തും, ബസ് വന്ന് കൊണ്ടുപോകും. പക്ഷേ ബസ്സിന് പൈസ കുറച്ച് ചിലവാണുള്ളൂ. ഇവിടെ പൈസ കൊണ്ടല്ലോ, അതിന് പകരം അവിടെ കുറച്ച് പൈസ വരുന്നുള്ളൂ. ഇപ്പൊക്കെ പൈസ ഉള്ള ആൾക്കുള്ളതൊക്കെ കഴിഞ്ഞ ആൾക്കാരുമാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. അപ്പോൾ നാട്ടിൽ തന്നെ ചേർത്തണമെങ്കിൽ കുറേയൊക്കെ നമ്മളെന്ത് വേണം, ഒരു ഒഴിവൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. ഉസ്താദ്മാർക്ക് ഒഴിവ് വേണം. ചില പറയും ഉസ്താദ്മാർക്ക് ജോലിയായിട്ടാണ് പറഞ്ഞത് 10 ദിവസമൊക്കെ അവധി കൊടുക്കുക, ഓണത്തിന് 10 ദിവസം കൊടുക്കുക, ക്രിസ്മസ് ദിവസം കൊടുക്കുക. അതൊക്കെ ആകുമ്പോൾ ഉസ്താദ്മാർക്ക് ഞങ്ങളെന്താ വിചാരിക്കുക? അങ്ങനൊന്നുമില്ല, ഉസ്താദ്മാരും അവർക്കും വേണം എങ്ങോട്ടേക്ക് പോവുക, അവരും ഇങ്ങനെ നടക്കട്ടെ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ അടുത്തൊരു പള്ളിക്കുന്ന് വരെ ഊട്ടിക്ക് വരെ ടൂർ പോയി എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. നമ്മൾ കേട്ടപ്പോൾ കേട്ടോളം വൈകില്ലെങ്കിൽ പള്ളിക്കലെ ഉസ്താദർക്കും കൊണ്ടേക്കാൻ നേതൃത്വം കൊണ്ടേക്കാണ്ട് ആവശ്യമാണേ.
അങ്ങനെ തന്നെ വേണം. അപ്പോൾ അതിനൊക്കെ എല്ലാവർക്കും അവർക്കും വേണം ഒഴിവും കൊടുക്കുക. ഇത് ഫുൾ ടൈമിൽ മദ്രസ. രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ പിന്നെ സ്കൂൾ മദ്രസ മദ്രസ തന്നെ. മദ്രസ കഴിഞ്ഞ് 9 കഴിഞ്ഞാൽ കുട്ടീനെ വീണ്ടും സ്കൂളിൽ പറയിച്ചു. സ്കൂൾ കഴിഞ്ഞാൽ കുട്ടി വീണ്ടും പിന്നെ മദ്രസയ്ക്ക് വരുന്നു. രാത്രിയും പകലൊക്കെ മദ്രസകൾ. ഒരു ഒഴിവ് ഈ കുട്ടിക്കില്ല. ഇന്നൊരു ഞായറാഴ്ചയിലും കുടുക്കി. അതേമാതിരി രക്ഷിതാക്കൾക്കൊക്കെ ഒന്ന് പോകാനൊക്കെ ഒരു ക്രിസ്മസ് അവധിയൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് കൊടുക്കി, ഒന്ന് ഓരോ ഒരു റെസ്റ്റ് കുട്ടികൾക്ക് കൊടുക്കി. ഇനി നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയും. ഇതൊക്കെ ഇനി പറഞ്ഞ അത്യാവശ്യമാണ്. താഴെ തട്ടിതൊന്നും അറിയേണ്ടതല്ല, ഇതൊക്കെ മുണ്ടാതൊക്കെ. അതിപ്പോൾ ഇപ്പോൾ സമസ്തന്റെ മദ്രസ സമസ്ത അങ്ങനെ അങ്ങനെ മുണ്ടാതെക്കുക, അറിഞ്ഞിട്ടും മുണ്ടാതെക്കുക, അതൊന്നും ഇനി പറ്റൂല. ഇനി പറയാനുള്ളത് വിഷയങ്ങൾ പറയേണ്ട ചെയ്യും. നമുക്ക് അനുഭവിച്ച കുറേ കാര്യങ്ങൾ ജനങ്ങൾ അറിയിക്കൽ. ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. പരീക്ഷ വിഷയങ്ങളെ കുറിച്ചിട്ട് പറയാണ്ട് അടുത്ത ക്ലിപ്പിൽ പരീക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയും. ഇപ്പോൾ കഴിഞ്ഞ ക്ലിപ്പിൽ ഭാഗം 1-ൽ പറഞ്ഞത് ഇത് ഭാഗം 2-ൽ കണ്ടാൽ മതി. ഭാഗം 1-ൽ പറഞ്ഞത് ശരിക്കും കേട്ടില്ലേ? ഇതൊക്കെ ശരിക്കും നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. ഉസ്താദുമാർ ഇത് സമസ്തനെ വല്ലാതെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മളത് നടത്തുന്നത് നമ്മളെടുത്ത മദ്രസയാണ്, നമ്മളെടുത്ത പള്ളിയാണ്. കൂടുതൽ പറയില്ല, അത് അടുത്ത കുട്ടികൾ പറയും. അപ്പം നിങ്ങൾ കമ്മിറ്റി തീരുമാനിക്കണം. ഇതൊക്കെ പരീക്ഷ സമസ്ത നടത്തിക്കോട്ടെ, കുഴപ്പമില്ല, അത് നടത്തിക്കോട്ടെ. പക്ഷേ ഈ വക വിഷയമൊക്കെ നമ്മൾ ചെയ്യണം. നമുക്ക് തീരുമാനം കമ്മിറ്റി മദ്രസയിൽ ചേർത്തുമ്പോൾ തന്നെ സമസ്തന്റെ ഒരു പേപ്പറുണ്ട്, കുട്ടികളെ ചേർത്തുന്ന പേപ്പർ. അതിലേറ്റവും അടിയിൽ എഴുതിയിട്ടുണ്ട് കമ്മിറ്റി തീരുമാനം അംഗീകരിക്കണം. അത് ഉസ്താദന്മാർക്ക് ബാധകമാണ്. ഒന്ന് വായിച്ചു നോക്കേണ്ടി എടുത്ത് കാണ്ടേ. നിങ്ങൾ കുട്ടികളെ കൊല്ലം കൊല്ലം ചേർത്തുമ്പോൾ സമസ്തന്റെ ഒരു പേപ്പറില്ലേ, ആ പേപ്പറിന് ഏറ്റവും അടിയിൽ എഴുതിയിട്ടുണ്ട് കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിക്കണം. അപ്പോൾ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ രക്ഷിതാക്കളും വേണം അംഗീകരിക്കുക, എല്ലാവരും വേണം അംഗീകരിക്കുക, ഉസ്താദന്മാരും അംഗീകരിക്കുക. ചില സ്ഥലത്ത് സദർമാരാണ് അങ്ങനെ അങ്ങനെ അവർ ഓണത്തിന് ലീവിന് പക്ഷേ പറയുമ്പോൾ അവർക്ക് പുതിയ കുട്ടികൾ ഓണം നമ്മളതാന്ന് വിചാരിക്കുന്നു. എന്താ പേരൊക്കെ പറയാം. പിന്നെ 2 ദിവസം ലീവ് കൊടുത്ത്, ഞാൻ 2 ദിവസം 3 ദിവസം ലീവ് കൊടുത്തിട്ടോ അന്ന് വല്ല സിയാറത്തിനും കൊണ്ടുപോകാം, അന്നും ഒഴിവില്ലാത്ത കണ്ടീഷനാക്കുക. ക്രിസ്മസിന് കൊടുത്താൽ ക്രിസ്മസ് നമ്മളതാന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അൽഫാറുക്കിലും MICയിലൊക്കെ അങ്ങനെ വിചാരിക്കണ്ടേ? അവിടെ അവധിയാണ് ഈ ഓണത്തിനും പിന്നെ ക്രിസ്മസിനൊക്കെ വിഷുവിനൊക്കെ അവിടെ അവധിയാണ്. അവരങ്ങനെ വിചാരിക്കൂലേ? അവിടെയും സമസ്ത പരീക്ഷ നടത്തുന്നു, കുട്ടികൾ ജയിക്കുന്നു. ഇവിടെ ഇങ്ങനെ ത്യാഗം ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞായറാഴ്ച സ്പെഷ്യൽ കൊടുത്ത് റമദാനിൽ സ്പെഷ്യൽ എടുത്തൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടും കമ്മിറ്റിയിൽ പൈസ എടുത്ത് നോക്കുമ്പോൾ <laughs> എന്തിനാ പറഞ്ഞല്ലോ, ഒരു യാസിയും പോലും പഠിച്ചിട്ടില്ല. പക്ഷെ ഇനി മാറ്റം ഉണ്ടാവും. ചില ആളുകൾ നേരിട്ട് പറഞ്ഞു. ഇപ്പോൾ SMFന്റെ ഗ്രൂപ്പിൽ ഒരു വ്യക്തി പറഞ്ഞല്ലോ, അമ്മ ഞാനാ പറയുന്നത് ശരിയാണ്, ഓന്റെ കൂട്ടൻ അങ്ങനെ ചെയ്യുന്നില്ല. ഒരുപാട് പേരങ്ങനെ പറഞ്ഞപ്പോൾ നേരിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു, നാട്ടിൽ പറഞ്ഞവരുണ്ട്. ഈ വിഷയം പബ്ലിക്കായിട്ട് പറഞ്ഞപ്പോൾ ഒരുത്തൻ, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, വീട്ടിൽ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു. ഒരു കൂട്ടനെ ചെക്ക് ചെയ്തു, വളരെ കറക്റ്റാട്ടോ പറഞ്ഞു. അപ്പോൾ ഇനി അതൊക്കെ നോക്കണം. ദീനി പഠനം എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ സമസ്തക്കാരെ വിട്ടുകൊടുക്കല്ല, അല്ലെങ്കിൽ ഒഴിവ് കാലങ്ങൾ മറ്റുള്ള വിഷയമൊക്കെ നമുക്കും നമ്മൾ തീരുമാനിക്കണം, കമ്മിറ്റി തീരുമാനിക്കുക. അതൊക്കെ മദ്രസും പള്ളിയൊക്കെ നിങ്ങൾ എടുത്തില്ലേ, ഞങ്ങൾ നടത്തിക്കൊണ്ട് പോളില്ലേ?
അതുപോലെ തന്നെ ഈ വിഷയങ്ങളും നിങ്ങൾ ചർച്ച ചെയ്ത് കണ്ട് എല്ലാവർക്കും അവധിയാണ്. രക്ഷിതാക്കൾക്ക് ഒരു ഒഴിവ് കിട്ടുകയാണ്. കുട്ടികളുടെ ഒറ്റ ദിവസമില്ലാതെ ടെൻഷൻ മാതാവിന്. എന്നാ ഒഴിവ്? ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രം ഒരു അവധിയുണ്ട്. അന്ന് വൈകുന്നേരം ക്ലാസ് ഉണ്ട്. വെള്ളിയാഴ്ച രാത്രി ചിലയിടത്തൊക്കെ വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു ഒഴിവുമില്ല. ഉസ്താദിന് അന്ന് രാവിലെ കൂടാത്തോണ്ടാ വെള്ളിയാഴ്ച ക്ലാസ് എടുക്കുക. ഇവർക്ക് സുഖമാണ്, കാരണം ഇവർക്ക് 9 ഇവർ കഴിഞ്ഞ് ഇവർ ഫ്രീ ആയല്ലോ. ഇവർക്ക് വൈകുന്നേരം നോക്കിയാൽ മതി. പക്ഷേ വീട്ടിലെ സ്ഥിതി അങ്ങനല്ല. ഏതായാലും വല്ലാതെ ഇതൊക്കെ നമ്മൾ പറയില്ല, പറയുന്നുണ്ട്. ഇപ്പോഴല്ല, ഞാൻ അടുത്ത ക്ലിപ്പിൽ അടുത്ത പ്രാവശ്യം ഞാൻ പരീക്ഷയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പരീക്ഷയുടെ സ്ഥിതി എന്താ നോക്കാറിയോ? അത് ഇൻഷാ അല്ലാഹ് അടുത്ത കുറിച്ച് പറയാം. ആര് പറഞ്ഞിട്ടോ ഇനി വെറുപ്പിച്ചിട്ട് നിങ്ങൾ വെറുത്തിട്ടും കാര്യമില്ല, പറയാനുള്ളത് തൊന്നറ പറയും. മനസ്സിലായില്ല? ഇനി അങ്ങനെയാണ്, ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ അങ്ങനെയാണ്. ഇൻഷാ അല്ലാഹ് പറ്റാത്തതുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരാം, അതേ പറഞ്ഞുള്ളൂ. വിഷയങ്ങൾ പറയും. ഇപ്പോൾ ഒരു ഉസ്താദ് ഇതിനെ കുറിച്ചിട്ട് പിന്നെ എനിക്ക് നേരിട്ട് കാണുന്നുണ്ട് വോയിസ് കഴിച്ചു. അതിൽ പറഞ്ഞ ഒരു കാര്യം, സമസ്ത ഏറ്റവും നല്ല മദ്രസക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കത്ര കുട്ടികളുണ്ടെങ്കിലേ കൊടുക്കുക. അതന്നെ പൊട്ട തീരുമാനമല്ലേ? ഒരു നാട്ടിൽ ഇത്ര കുട്ടികളുള്ളൂ, അല്ലോർക്ക് കൊടുക്കുക. ഒരുപാട് കാര്യങ്ങളിൽ എനിക്കിങ്ങനെ തോന്നുക ഇവരൊക്കെ പറയണില്ല. ഞാൻ ഏതായാലും ഞാൻ അതിലേക്ക് വെല്ല വെല്ല കയറി വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.